നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെഗാ I P ഒയുമായി സ്വിഗ്ഗി. ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗി ഇനിഷ്യൽ പബ്ലിക് ഓഫർ വഴി നേരത്തെ തീരുമാനിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ തുക സമാഹരിക്കാൻ ഒരുങ്ങുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കാനാണ് സ്വിഗ്ഗി നേരത്തെ ലക്ഷ്യമിട്ടിരുന്നത്. ഇത് അയ്യായിരം കോടി രൂപയായി ഉയർത്തുമെന്ന് money control dot com report ചെയ്തിരുന്നു. അയ്യായിരം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയ്ക്ക് പുറമെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ഓഫർ ഫോർ സെയിലിലും ഉൾപ്പെട്ടതാണ് I P O. Offer for sale വഴി പ്രൊമോട്ടർമാരും ഓഹരി ഉടമകളും ഓഹരികൾ വിൽക്കുന്നു. മൊത്തം പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ I P O ആയിരിക്കും സ്വിഗ്ഗി നടത്തുന്നത്. നേരത്തെ പതിനായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപയുടെ I P O നടത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഒക്ടോബർ മൂന്നിന് നടക്കുന്ന കമ്പനിയുടെ പ്രത്യേക ജനറൽ ബോഡി യോഗത്തിൽ I P O തുക ഉയർത്തുന്നതിനുള്ള അംഗീകാരം തേടും. കഴിഞ്ഞ ഏപ്രിലാണ് സ്വിഗ്ഗി I P O നടത്തുന്നതിനുള്ള രേഖകൾ സെബിക്ക് സമർപ്പിച്ചത്. അതിനുശേഷം മത്സരരംഗത്തുള്ള കമ്പനികളായ സൊമാറ്റോയും ബ്ലിങ്കിറ്റും ലാഭക്ഷമതയും വിപണി മൂല്യവും മെച്ചപ്പെടുത്തുന്നതാണ് കണ്ടത്. ഇത് I P O തുക ഉയർത്താൻ സ്വിഗ്ഗിയെ പ്രേരിപ്പിച്ച ഒരു ഘടകമാണ്. nifty ഇരുപത്തി അയ്യായിരം പോയിന്റിന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണിയിലെ കരകയറ്റം തുടരുന്നു. nifty ഇന്ന് ഇരുപത്തി അയ്യായിരം പോയിന്റിന് മുകളിലായി ക്ലോസ് ചെയ്തു. sensex മുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും nifty നൂറ്റിനാല് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒന്നിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Divi's lab, L T I Mindtree, N T P C, Bharti Airtel, Wipro എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. H D F C life, S B I life, Shriram finance, Bajaj Finserv, Bajaj finance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓയിൽ ആൻഡ് ഗ്യാസ് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറ്റം നടത്തി. ടെലികോം, മീഡിയ സൂചികകൾ രണ്ട് ശതമാനം വീതം, capital goods, I T, health care, power സൂചികകൾ ഒരു ശതമാനം വീതവും ഉയർന്നു. B S E mid cap സൂചിക അര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്നര ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.